എന്താണ് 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 പരിപാടി?
പൊന്നു മക്കളെ, സമയം രാത്രി കറക്റ്റ് ഇപ്പം എത്ര വെച്ചാൽ 11:50 ആയിട്ടുണ്ടാവും. 12 മണിക്ക് 10 മിനിറ്റ് ബാക്കിയുള്ളൂ. അപ്പോൾ അതേ ഇവിടെ മാങ്ങ ചെത്തിയും കൊണ്ട് നിൽക്കാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണം ചെത്തി ഏതാണ്ട് എത്രയായി, ഇനി അടുത്ത് ഒന്നും കൂടി ഉണ്ട് ചെത്താണ്ട്. അപ്പോൾ ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് രാത്രി മാങ്ങ തിന്നാൻ പൂതിയായിട്ടൊന്നുമല്ല.
ഇതൊന്നും എടുത്ത് തിന്നാൻ വരരുത് കേട്ടോ.
ഏത്? അല്ല, അത് ഞാൻ തിന്നോളാം.
ആ, കണ്ടോ കണ്ടോ.
അപ്പോൾ ഇത് ചെത്തണ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ മാങ്ങ പിന്നെ ഇതാ ചെത്തണ ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാലോ, പ്രഗ്നൻ്റായ ഒരു പെണ്ണ് ഇവിടെ ഉണ്ട്. അപ്പോൾ എന്നോട് പറയുകയാണ്, കാക്കു എനിക്ക് മാങ്ങ തിന്നാൻ പൂതിയാവുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, എടി ഇന്നൊരു കാര്യം ചെയ്യും, ഇത് അടുക്കളയിൽ പോയിട്ട് എടുത്ത് കഴിച്ചോ, അത് പറ്റൂല, ഞാൻ തന്നെ ചെയ്ത് കൊടുക്കണം. പിന്നെ ഇപ്പം എന്താ ചെയ്യുക, ചെയ്ത് കൊടുത്തല്ലേ പറ്റൂ.
കുട്ടിയുടെ തന്ത ഞാനല്ലല്ലോ.
ആ, അത് ഞാൻ തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് ഇപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ ആഗ്രഹം പറഞ്ഞാൽ നമ്മളൊക്കെയല്ലേ ചെയ്ത് കൊടുക്കാനുള്ളത്. പിന്നെ നമ്മൾ നാട്ടിലുണ്ട്, കൂടെ അടുത്തുണ്ട്. അപ്പം പിന്നെ നമ്മൾ അതെങ്കിലും ചെയ്ത് കൊടുത്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പോൾ എന്ത് ചെയ്തു, ഒന്നും നോക്കില്ല. ഇനിയിപ്പോൾ അതായിട്ട് അവർക്കൊരു പരാതി ഉണ്ടാച്ചിട്ട് എന്ത് ചെയ്തു, നേരെ അടുക്കളയ്ക്ക് വന്നു, ഇതാ ചെത്തിയും കൊണ്ടിരിക്കുക. അല്ല, ഈ മാങ്ങയിൽ ഇനിയിപ്പോൾ വേറെന്താ വേണ്ടത്?
എന്താ
ഉപ്പോ കുരുമുളകോ ഇതൊക്കെ ഇടണം എന്ന് പറഞ്ഞല്ലോ.
ഉപ്പും മുളക് പൊടി. ഉപ്പും മുളക് പൊടി ഇങ്ങനെ ഇങ്ങനെ പയറ്റണം.
അതും വേണം ഇനി.
അത് വേണം.
അല്ല, ഇതൊക്കെ തിന്നിട്ട് വയറിളകി കിടന്നാലേ ഞാൻ ഉത്തരവാദിയല്ല.
പോർന്ന്.
അതുകൂടി ഉണ്ട്, അതുകൂടി ഉണ്ട്. അപ്പോൾ എല്ലാവരും ഉറങ്ങിയിരിക്കുകയാണ് കേട്ടോ ഈ സമയത്തേ. ഉമ്മ ഉറങ്ങി, അളിയനും സീനുവും കുട്ടിയൊക്കെ ഉറങ്ങി. രണ്ടാൾ മാത്രം ഇവിടെ അടുക്കളയിലുണ്ട്. ഒരാളുടെ അവിടെ നമുക്ക് ഉറക്കം വരുന്നുണ്ടോ ശരിക്കും ചക്കര?
ആക്കണ്ടാവും സൈറ്റോ.
അതൊക്കെ ഉണ്ടാവും. എന്നാലും ശരിക്കും ഇങ്ങനെയൊക്കെ ഉണ്ടോ ഈ സമയത്ത്? ഈ പാതിരാത്രിക്ക് ഇങ്ങനെ പൂതി വരുമോ?
ഏയ് ഏയ് ഇല്ലേ.
അല്ല, എന്നാലും ഒരു കാര്യം ആലോചിച്ചിട്ട് ഭേദമുണ്ട്. അളി ഇങ്ങനെ പറഞ്ഞേക്കാം, എന്താ അറിയോ, പിന്നെ സിനുവിന് പ്രഗ്നൻ്റ് ആക്കുന്ന സമയത്ത് രാത്രിയൊക്കെ പറയും മസാല ദോശ വേണം, അത് വേണമെന്നൊക്കെ. എന്നിട്ട് അതാലോചിച്ച് എനിക്ക് ടെൻഷൻ ഇല്ല.
ഉം. ഇക്ക് ഇന്നലെ മോമോസൊക്കെ തിന്നാൻ പൂതിയായിട്ട്.
ആ, ഇന്നലെ ഇതേമാതിരി പറഞ്ഞിട്ട് മൊമോസ് വേണമെന്ന്.
പക്ഷെ വാങ്ങി തരില്ല കേസ് എൻ്റെ മാപ്പിള.
രാത്രി മൊമോസ് വേണമെന്നൊക്കെ പറയരുത് കേട്ടോ.
പറയും.
3 ദിവസം മുമ്പല്ലേ പിസ്സ വാങ്ങിക്കൊണ്ടുവന്ന് അളിയനെ ഞാനോട് ചേർന്നിട്ട്.
പക്ഷെ ഇക്ക് പക്ഷെ കാക്കു രക്ഷപ്പെട്ടാണ് ശരിക്കും പറഞ്ഞാ.
എന്തേ?
ഇക്ക് പുറത്തത്തെ ഫുഡൊന്നും പറ്റണില്ല.
ആ
അതുകൊണ്ട് കാക്കു രക്ഷപ്പെട്ട്.
ആ, അതുകൊണ്ട് കഴിച്ചില്ലായി.
ഇക്ക് ഇങ്ങനെ നാടൻ ഫുഡായതുകൊണ്ട് കാക്കു കഴിച്ചില്ലായി.
അപ്പോൾ അതാ രണ്ട് മാങ്ങയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്.
ഇല്ലെങ്കിൽ ഇപ്പോൾ. ഇനി അത് പൊളിച്ചോളൂ.
അങ്ങനെ തരാം, കൈ കഴുകിക്കോട്ടെ.
അങ്ങനെ കൈയൊന്നും കഴുകാൻ പാടില്ല ഇടക്കിടക്ക്.
കൈ അഴുക്കാണടി. കട്ട് ചെയ്തോ. ആ, ഇതൊക്കെ ആദ്യമായിട്ടോ ഇങ്ങനെ ചെയ്യണത്. മാങ്ങയൊക്കെ ചെത്താൻ പഠിച്ച റബ്ബേ. ഇതിപ്പോ
അങ്ങനെ തന്നെ പഠിക്കുക. ജീവിതമാകുമ്പോൾ മാറണ്ടേ എല്ലാ കാലത്തും ഒരേപോലെ.
ജീവിതം മാറാനല്ല, കൈ മുറിഞ്ഞിട്ടല്ലോ ഇപ്പോൾ അതിനുള്ള അടുത്ത് നോക്കേണ്ടി വരും.
ഇപ്പം ഞാൻ പെണ്ണുങ്ങളൊക്കെ അങ്ങനെ അടുക്കള കയറണ വെച്ചിട്ടാ കാക്കു. അതാ പടച്ചോനെ, എൻ്റെ അവിടെ വെക്ക്, ഞാൻ ബാക്കി ഞാൻ ചെയ്തോണ്ട്.
നിങ്ങൾക്കതിന് എക്സ്പീരിയൻസ് ഉണ്ട്.
മാങ്ങ കൊളാക്കി തരില്ലേ.
എന്നെക്കൊണ്ട് അങ്ങനെ അറിയില്ലേ.
മതി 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 മതി, ബാക്കി ഞാൻ ചെയ്തുതരാം.
ഇതോ ഇതോ
അയ്യോ, ഒന്നും ചെയ്യണ്ടേ, രക്ഷപ്പെടുത്തണേ.
ഇതും കൂടെ ചെയ്യാം. അത്രക്ക്
പകുതി ആ അതുമ്മ തന്നെ വെച്ചിക്കണ നോക്കിയേക്കാ.
എന്തോ അവർ നോക്കാം, ഇങ്ങോട്ട് നോക്കാം, ഇങ്ങോട്ട് കിട്ടുന്ന കണ്ടോ, പെർഫെക്റ്റ് ആയിട്ട് ചെത്തിയിട്ടുണ്ട് കണ്ടോ.
ഉം. അതെ, പെർഫെക്റ്റ് ആണ് ഈ കിടക്കുന്നത്.
ആ, അത് അത്ര പെർഫെക്റ്റ് അല്ല, അത് ഞാൻ സമ്മതിച്ചു.
ഉം.
പക്ഷെ ഇത് നോക്കിക്കോ, ഇത് പക്കാണ് കണ്ടോ കണ്ടോ.
ഞാൻ എന്തു സഹിക്കും കാക്കു ഈ, പക്ഷെ എനിക്ക് പറ്റണ ഫുഡൊക്കെ വെറുതെ വേസ്റ്റാക്കി കളഞ്ഞ ഞാൻ.
ആരെ വേസ്റ്റ് ആക്കണത്? നമ്മൾ വേസ്റ്റ് ആക്കണില്ലല്ലോ. ഓക്കെ, നീ സൈഡ് ചെത്താനാട്ടോ ഏറ്റവും ടാസ്കുള്ള പണി പറയണം.
ആ ആ. കണ്ടോ കണ്ടോ, പകുതി പോയി, പകുതി പോയി.
പകുതി ഒന്നും പോയിട്ടില്ല ചക്കരെ, ഒന്ന് വെറുതെ ഇരിക്കും. ഓക്കെ, ഇത്രയും ചെയ്തിട്ടുണ്ട്. ഇനി നിൽക്ക് നിൽക്ക്, ഇത് ചെറുതാക്കിയും കൂടി തരാം.
ഉം. ബാക്കി കാക്കു തന്നെ ചെയ്യണേ. അത് ശരി.
ഒരു പീസാക്കി, ഒരു പീസ്.
അങ്ങനല്ല, ഇനി അതിനും ചെറുതാക്കണം.
ഇനി ചെറുതാക്കണോ?
അങ്ങനെ.
മതിയോ? ഇങ്ങനെ മതിയോ?
ആ, അങ്ങനെ തന്നെ. എന്നാലല്ലേ മുളക് ഉപ്പ കയ്യിൽ പിടിക്കുള്ളൂ.
മക്കളെ, ഈ ഒരു പേരും പറഞ്ഞിട്ടുണ്ടല്ലോ എന്നെ മുതലെടുക്കാണ് ഈ സജി.
അതൊക്കെ ഉണ്ടാവും.
ഞാൻ ഏതായാലും ഗൾഫിലേക്കുള്ള ടിക്കറ്റ് നോക്കട്ടെ.
കൂടെ എനിക്കും.
നീ ഇപ്പം നിന്നോ, നിന്നെ കൊണ്ടുപോയാലിപ്പോൾ അവിടെ എത്തിയാലും തന്നെയല്ലേ കഥ.
ഉം.
എന്നാ പിന്നെ ഞാൻ ഇവിടെ നിന്നാ പോരെ.
പിന്നെ എന്തിന് അയ്യോ അയ്യോ,
എന്തേ?
അങ്ങനെ ഇപ്പോ എൻ്റെ കുട്ടി അങ്ങനെ പോണ്ട. പോകുമ്പോ ആ എന്താ പെട്ടിയുടെ ഉള്ളിൽ ഞാനും ഉണ്ടാവും എക്സ്ട്രാ.
അല്ല, നിനക്ക് പിന്നെ ഹാൻഡ് ബാഗിൽ കയറാനുള്ളതേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല, അതുകൊണ്ട് സീനില്ല ചക്കരെ.
കത്തി ഇവിടെ വേറെ ഉണ്ട്.
അതെ അതെ അതെ, ശരിയാ. ഓക്കേ,
പക്ഷെ കേസ് ഞാൻ സത്യം പറയാലോ, എനിക്ക് ഈ 3 മാസം വരെ എനിക്ക് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല.
ഡൺ.
നാലാമത്തെ മാസത്തേക്ക് കടന്നപ്പോഴാണ് എനിക്കിപ്പോൾ ഇങ്ങനെ ഓരോ ക്രേവിങ്സ് തുടങ്ങിയത്. അതിലിപ്പോൾ എൻ്റെ ഭർത്താവ് പെട്ടു. ഇത്ര നാളിൻ്റെ മാപ്പിള എന്താണ് പ്രസവം അല്ലെങ്കിൽ എന്താണ് അങ്ങനെയെന്നുള്ളൊന്നും അറിഞ്ഞില്ല. ഇനി മുതലറിയും. എനിക്കിപ്പോൾ ഓരോന്ന് തിന്നാൻ പുതിയുണ്ട്.
കുഴപ്പമില്ല.
നടക്കട്ടെ, പണി നടക്കട്ടെ.
ഇപ്പോഴല്ലേ നിന്റെ ആഗ്രഹങ്ങൾ പറയണത്, കല്യാണം കഴിഞ്ഞിട്ടേ ഇപ്പോഴല്ലേ അതൊക്കെ പറയണത്.
അതെ അതെ,
അപ്പം അതെങ്കിലും ചെയ്തു തന്നില്ലെങ്കിൽ പിന്നെ ഞാൻ നമ്മളതെങ്കിലും മാനിക്കണ്ടേ, ഒരു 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 ഒരു
മാനിക്കണ്ടേ? അതെ, ഭർത്താവ് പറഞ്ഞ അങ്ങനെയാണല്ലോ.
ഭർത്താവ് എന്നുള്ള നിലയ്ക്ക് അതെങ്കിലും നോക്കണ്ടേ.
പക്ഷെ കുറേ പേർക്ക് കേട്ടോ ഹസ്ബൻഡ് പുറത്തായിട്ട് ഹോസ്പിറ്റലിക്ക് പോലും വരാൻ കിട്ടാത്തവരുണ്ട്.
അതുണ്ട് എത്രയെങ്കിലും പുറത്ത് ജോലിക്ക് മാത്രമല്ലടി, പ്രവാസികളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കാം.
അതായത് പുറത്ത് ജോലിക്ക് പോയിട്ട്. അതന്നെ. അപ്പൊ പുറത്തത് പിന്നെ പുറത്തല്ലേ.
അതന്നെ, അത് അതിനെപ്പറ്റി ഞാനും പറയുന്നു. അതായത് പ്രവാസികളായിട്ടുള്ള എത്രയെങ്കിലും ഇപ്പോൾ എൻ്റെ ഒപ്പം തന്നെ ഗൾഫിൽ നിന്ന് ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ പിന്നെ കല്യാണം കഴിഞ്ഞിട്ടായാലും അല്ലാതായാലും വൈഫ് പ്രഗ്നൻ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ഡെലിവറി കഴിഞ്ഞ് ഒന്ന് കുട്ടീനെ കാണണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. അപ്പോൾ അത് പറ്റാതെ എത്രയെങ്കിലും പേര്. അതേപോലെ തന്നെ വൈഫ് പ്രഗ്നൻ്റ് ആയിട്ട് അവരെ അടുത്ത് നിൽക്കണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. അതേപോലെ തന്നെ വൈഫിനും ഉണ്ടാവും അവരുടെ ഭർത്താക്കന്മാർ അല്ലെങ്കിൽ ഭർത്താവ് കൂടെ ഉണ്ടാവണം. പക്ഷെ അതൊന്നും ഇല്ലാത്ത എത്രയെങ്കിലും ആൾക്കാർ ഉണ്ടില്ലേ.
അതെ
കാരണം നിനക്ക് മനസ്സിലാവും ആ ഒരു അവസ്ഥ എന്താണെന്ന്. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഭർത്താവ് പിന്നെ ഗൾഫിൽ പ്രവാസിയായിട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും. പ്രവാസം അങ്ങനെ തന്നെ ചക്കരെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ തന്നെ.
യാ യാ
ഭർത്താക്കന്മാർക്ക് ഉണ്ടാവും ആഗ്രഹം, ഭാര്യമാർക്ക് ഉണ്ടാവും ആഗ്രഹം. അങ്ങനെ അല്ല, എനിക്ക് ഈ സാധനം വേണോ?
യാ.
പിന്നെ എന്താ നിങ്ങളുടെ പേര് പറയുക?
മാങ്ങാണ്ടി.
ഓക്കെ, എന്നാ കുഴപ്പമില്ല.
നിങ്ങളുടെ അവിടെ എന്താ അറിയാ?
ഓക്കെ, അണ്ടിക്കോട്ട.
വിറ്റാണ് ഗെയ്സ്.
ആ അങ്ങനെ തന്നെ വരും. ഈ പൈപ്പിൽ വെള്ളമില്ലാത്ത. അതാ മാങ്ങ കഴിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുകയാണ്. അല്ല, കഴിക്കണില്ല ഇനി?
ഉപ്പും മുളക് പൊടി, ഉപ്പും മുളക് പൊടിയും.
എന്ത് അതും വേണോ ഇനി? ഗൈസ്, ഇത് നോക്കാ, ഇവിടെ ഈ പറയണ സമയം നോക്കാം നിങ്ങൾ. കറക്റ്റ് രാത്രി 12 മണിക്കാണ് കേട്ടോ. അല്ല, ഉപ്പും മുളക് പൊടി വേണമെന്ന് മസ്റ്റാ. ആ ഇപ്പം എന്നെ കൊണ്ട് ഇത്രയും ചെയ്യാമെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ ഇതിനാണോ പാട്? അല്ല, അതെവിടെ എവിടെയല്ലേ ഇരിക്കണേ? അതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ ഉപ്പ്. ആ മുളക് പൊടി കിട്ടി. ഉപ്പ് എവിടെ? മുളക് പൊടി തന്നെ നോക്കട്ടെ അവിടെ ചിലപ്പോൾ. ആ ആണ്. ഉപ്പ് അതിലുണ്ടോ? ഇട്ടോ,
ഉപ്പിടലുണ്ടോ? ഇല്ല തോന്നുന്നു.
കുറച്ചിട്ടോ. മാറ്, ഞാൻ ഇട്ടരാം. ഈ ഒരു സാധനം തുറക്കാനാണ് ഇവിടെ മല്ലി കിട്ടിയതല്ലേ?
ഉം.
ഇതിനാണ് ഇവിടെ കിടന്ന് ഈ കാട്ടപ്പ് കാണിച്ചത്.
നിങ്ങൾ ശക്തിമാൻ, നമ്മൾ ശക്തിയില്ലാത്തത്. കുറച്ചിട്ടായിട്ടോ, ഓവറാക്കൽ, ഓവറിടല്ലേ.
നീ ഒരുപാട് പഠിക്കേണ്ടിയുണ്ട് ഇനി.
കുറച്ച് തുള്ളി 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 തുള്ളി.
പോരെ
കുറച്ചും കൂടി ആവാം.
എരിയടി, ഇത് കഴിച്ച് തീർക്കണം കേട്ടോ.
കാക്കുണ്ടല്ലോ. മതി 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 മതി.
ഞാൻ എനിക്ക് വേണ്ട, ഞാൻ കഴിക്കൂല.
പിന്നെ എന്തിനാ?
നോക്ക്, ഉപ്പും മുളകൊടിയിട്ട് നല്ല പഴുത്ത മാങ്ങ.
അവിടെ വെക്ക്, ഞെരടി തിന്നട്ടെ.
പിന്നെ അടച്ചിട്ട് നോക്കട്ടെ. ഗീസ്, അങ്ങനെ ഇതാ ഒക്കെ കഴിഞ്ഞ് റെഡിയാക്കി ഇവിടെ തീറ്റ തുടങ്ങിയിട്ടുണ്ട്. രസമുണ്ട്. എരിയുണ്ടോ? നിക്ക.
ആണേ.
ഓ, ഭർത്താവിനാണ് കേട്ടോ. ഓട്ടെ, രസമുണ്ട്. ഞാൻ ഉണ്ടാക്കിയതുണ്ട് കേട്ടോ.
ഓ, ഇതിൽ ഉണ്ടാക്കാൻ അതിന് കൊറേ ഇൻഗ്രീഡിയൻസ് ഇട്ടുക്കണു.
എന്താ ഇൻഗ്രീഡിയൻസ് ഉണ്ടാക്കാൻ ഞാൻ തന്നെ ഉണ്ടാക്കിയതേ.
Ingredients full guys.
സംഭവം രസമുണ്ടല്ലേ? നൂറെടുക്കാൻ കേട്ടോ, തോന്നരുത് മാമനോട്. ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്.
അമ്മി അമ്മി.
എങ്ങനെയുണ്ട്? അടിപൊളിയാ?
സെറ്റ്. കുറച്ചും കൂടി ഉപ്പും ഇതിടണം.
അയ്യോ മതി, ഉള്ളത് തന്നെ ധാരാളമാണ് കുട്ടിയെ. ഓക്കെ സദാ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഇനി ഇത് ഇവിടെ ഇരുന്ന് കഴിച്ചാൽ ഇനി കൊണ്ടുപോക്കാൻ ഇനി ആരാ പോവത്? ഞാൻ പോവില്ല. പിന്നെ ഇവിടെ നിന്ന് കഴിക്കുക, അതിനുശേഷം എന്ത് ചെയ്യുക? കൊണ്ടുപോവുക, പാത്രം കഴുകി വെക്കുക, വന്ന് കിടക്കുക.
ഇന്നെ ഒറ്റക്ക് വിട്ടാ പ്രേതം പിടിക്കും.
അപ്പൊ അങ്ങനെ പ്രേതം പിടിക്കണമെങ്കിൽ പ്രേതാണ്ട് കൊണ്ടുപോയിക്കോട്ടെ. എന്നെ കൊണ്ടുപോകണ പ്രേതം തിരിച്ച് വണ്ടി ഓടിച്ച് എന്നെ ഇവിടെ തന്നെ കൊണ്ടുവന്നാക്കും. അങ്ങനത്തെ ഒരു പെണ്ണിനെ വേണ്ട അറിഞ്ഞിട്ട് എല്ലാം. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ഓക്കെ, അപ്പോൾ ഏതായാലും പെണ്ണുങ്ങൾ ഇങ്ങനെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളെ ഭർത്താക്കന്മാരോട് ഇങ്ങനെയാണോ എന്ന് കമൻറ്റ് ചെയ്യും. അതേപോലെ തന്നെ ആണുങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളോട് ഇങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്തോളൂ. അതായത് ഇനി ഇവിടെ എനിക്ക് മാത്രമുള്ളൂ ഇങ്ങനെയെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഏത് ഇന്നൊന്നുമല്ല.
ഇതൊന്നും ഒന്നുമല്ല,
അല്ല, ഏതായാലും ഞാൻ പറഞ്ഞാൽ പിന്നെ എന്നോട് ദോശയും മസാല ദോശയും അതേപോലെ തന്നെ രാത്രി പലഹാരവും വേണമെന്ന് പറയാത്തതുകൊണ്ട് കുഴപ്പമില്ല.
വരാൻ കിടക്കണേ ഉള്ളൂ.
ഇതൊക്കെ ആവുകൊണ്ട് നമുക്ക് പിന്നെ പ്രശ്നമില്ല. ചെറിയ ചെറിയ സംഭവങ്ങളല്ലേ ഉള്ളൂ.
അടുക്കളയ്ക്ക് പോകാനുള്ള ദൂരേ ഉള്ളൂ ഇത്.
ഏത്?
അടുക്കളയ്ക്ക്.
ആ, അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ.
പക്ഷെ ഇനി വരും ദിവസങ്ങളിൽ ഇത് പ്രതീക്ഷിക്കരുത് ഇനി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പോൾ അതിൻ്റെ പേര് നമുക്കിവിടെ വീഡിയോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ഷെയർ ഒക്കെ ചെയ്തോളി. അപ്പോൾ മാങ്ങ അതാ കാര്യമായിട്ട് തിന്നണുണ്ട് അല്ലേ? ഇനി കാണുന്ന ആൾക്കാർക്ക് കൊതി തരണ്ടെന്ന് പറയണ്ട കേട്ടോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയർ ഒക്കെ ചെയ്തോളി. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷത്തിൽ കാണുന്നവരെ എല്ലാവർക്കും Bye bye.
ബൈ ബൈ. അസ്സലാമു അലൈക്കും.